പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച നടക്കുന്ന ഈ വർഷത്തെ ലോഗോസ് ക്വിസിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണല്ലോ. തിരഞ്ഞെടുക്കപ്പെട്ട പാഠഭാഗങ്ങളിൽ നിന്നും പി ഒ സി തയ്യാറാക്കിയിരിക്കുന്ന മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ആകെ മുന്നൂറ്റി അറുപത്തഞ്ച് ചോദ്യോത്തരങ്ങളിൽ അറുപത്തഞ്ച് ചോദ്യോത്തരങ്ങളാണ് ആദ്യത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. പ്രാർത്ഥനയോടെ ഏകാഗ്രതയോടെ നമുക്ക് പഠനം തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, വേശ്യാപുത്രനായിരുന്ന ന്യായാധിപൻ ആര്? ന്യായാധിപന്റെ പേര് ജഫ്ത എന്നാണ്. രണ്ട്, ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഗിലയാദ് ആയിരുന്നു അവന്റെ പിതാവ്. മൂന്ന്, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറംതള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഗിലയാദിന് സ്വന്തം ഭാര്യയിലുണ്ടായ പുത്രന്മാർ. നാല്, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? തോബ് എന്ന ദേശത്താണ് ജഫ്ത ചെന്ന് താമസിച്ചത്. അഞ്ച്, ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആരാണ്? ഒരു നീച സംഘം. ആറ്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ ആയിരുന്നു അമോര്യ രാജാവ്. ഏഴ്, ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചത് എന്താണ്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. ഇതാണ് അപേക്ഷിച്ചത്. എട്ട്, തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ് ആരാണ്? സീഹോൻ ആണ് ആ അമോര്യ രാജാവ്. ഒൻപത്, ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചത് എവിടെയാണ്? യാഹാസിൽ. പത്ത്, ആരാണ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. പതിനൊന്ന്, സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏത് ദേശമാണ്? അർണോൻ മുതൽ ജബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ. പന്ത്രണ്ട്, തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആരാണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. പതിമൂന്ന്, അമോന്യരുടെ ദൈവം ആരാണ്? കെമോഷ് ആണ് അമോന്യരുടെ ദൈവം. പതിനാല്, മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്താണ്? ബാലാക്ക്. പതിനഞ്ച്, യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. പതിനാറ്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? എഫ്രായിംകാർ. പതിനേഴ്. ആര് ആരോട് പറഞ്ഞു? ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ഇത് ആര് ആരോട് പറഞ്ഞു? ജഫ്ത എഫ്രായിംകാരോട്. പതിനെട്ട്. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ താൻ എങ്ങനെ അമ്മോന്യർക്കെതിരെ ചെന്നുവെന്നാണ് ജഫ്ത പറഞ്ഞത്? തൻ്റെ ജീവൻ കയ്യിലെടുത്ത്. പത്തൊമ്പത്. ജഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി യുദ്ധം ചെയ്തത് ആരോടാണ്? എഫ്രായിമിനോട്. ഇരുപത്. ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്ത് കളഞ്ഞതിന് കാരണമെന്ത്? ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞു. ഇരുപത്തിയൊന്ന്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ. ഇരുപത്തിരണ്ട്. എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലെയാദുകാർ ചോദിക്കുന്നത് എന്താണ്? നീ ഒരു എഫ്രായിംകാരനോ? ഇരുപത്തിമൂന്ന്. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഷിബ്ബോലത്ത്. ഇരുപത്തിനാല്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്നവനെ ഗിലെയാദുകാർ പിടിച്ചു കൊന്നിരുന്നത് എവിടെ വച്ച്? ജോർദാന്റെ കടവുകളിൽ വെച്ച്. ഇരുപത്തിയഞ്ച്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? നാൽപ്പത്തിരായിരം എഫ്രായിംകാർ. ഇരുപത്തിയാറ്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ആറു വർഷം. ഇരുപത്തിയേഴ്. ഗിലെയാദുകാരനായ ജഫ്ത അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. ഇരുപത്തിയെട്ട്. ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. ഇരുപത്തിയൊമ്പത്. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബത്ലേഹംകാരൻ. മുപ്പത്. ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഏഴു വർഷം.
മുപ്പത്തിയൊന്ന്. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബത്ലഹേമിൽ. മുപ്പത്തിരണ്ട്. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? സെബലൂൺകാരനായ ഏലോൻ. മുപ്പത്തിമൂന്ന്. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? പത്തു വർഷം. മുപ്പത്തിനാല്. ഏലോനെ സംസ്കരിച്ചത് എവിടെയാണ്? സെബലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തിയഞ്ച്. ഏലോനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറഥോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ. മുപ്പത്തിയാറ്. അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? നാൽപ്പത് പുത്രന്മാർ. മുപ്പത്തിയേഴ്. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? മുപ്പത് പൗത്രന്മാർ. മുപ്പത്തിയെട്ട്. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? എഴുപത് കഴുതകൾ. മുപ്പത്തിയൊമ്പത്. എത്ര വർഷം അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? എട്ടു വർഷം. നാൽപ്പത്. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. നാൽപ്പത്തിയൊന്ന്. മനോവ എന്നാൾ താമസിച്ചിരുന്ന എവിടെയാണ്? സോറായിൽ. നാൽപ്പത്തിരണ്ട്. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ ഗോത്രം. നാൽപ്പത്തിമൂന്ന്. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. കർത്താവിൻ്റെ ദൂതൻ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? മനോവയുടെ ഭാര്യയോട്. നാൽപ്പത്തിനാല്. എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ? നാൽപ്പത്തിയഞ്ച്. എന്ത് ഭക്ഷിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. നാൽപ്പത്തിയാറ്. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ച സാംസൺ എങ്ങനെയാണ് സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. നാൽപ്പത്തിയേഴ്. സിംഹത്തിൻ്റെ ഉടൽ കാണാൻ തിരിഞ്ഞ സാംസൺ എന്താണ് കണ്ടത്? സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. നാൽപ്പത്തിയെട്ട്. എത്ര പേരെയാണ് ഫിലിസ്തർ സാംസന് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. നാൽപ്പത്തിയൊമ്പത്. തൻ്റെ കടം കഥയ്ക്ക് എത്ര ദിവസത്തിനകം ഉത്തരം പറയണമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്?
വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം. അമ്പത്. തൻ്റെ കടങ്കഥയ്ക്ക് വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ സമ്മാനമായി എന്ത് നൽകാമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. അമ്പത്തിയൊന്ന്. സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസന് നൽകേണ്ടിയിരുന്നത് എന്താണ്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. അമ്പത്തിരണ്ട്. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. അമ്പത്തിമൂന്ന്. എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് ന്യായാധിപൻ പതിനാല് പതിനാലിൽ കാണുന്നത്? മൂന്ന് ദിവസമായിട്ടും. അമ്പത്തിനാല്. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയത് ആര്? ഫിലിസ്ത്യർ. അമ്പത്തിയഞ്ച്. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര് എന്താണ്? റാമാത്ത് ലേഹി. അമ്പത്തിയാറ്. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഇരുപത് വർഷം. അമ്പത്തിയേഴ്. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? ഗാസായിൽ വെച്ച്. അമ്പത്തിയെട്ട്. ഗാസ നിവാസികൾ സാംസണെ കൊല്ലുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നത് എവിടെയാണ്? പട്ടണവാതിൽക്കൽ. അമ്പത്തിയൊമ്പത്. ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. അറുപത്. ദലീല താമസിച്ചിരുന്നത് എവിടെ? സോറേക്കു താഴ്വരയിൽ. അറുപത്തിയൊന്ന്. സാംസനെ വശീകരിക്കണമെന്ന് ദലീലായോട് ആവശ്യപ്പെട്ടത് ആര്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. അറുപത്തിരണ്ട്. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും ഫിലിസ്ത്യരുടെ നേതാക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ദലീലായ്ക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഫലം? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം വീതം. അറുപത്തിമൂന്ന്. നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന ദലീലായുടെ ചോദ്യത്തിന് സാംസൺ മറുപടി പറഞ്ഞത് എന്ത്? ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. അറുപത്തിനാല്. സാംസനെ ബന്ധിക്കുന്നതിന് വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. അറുപത്തിയഞ്ച്. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്?
ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ഈ പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. ബാക്കി പാഠഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ പഠിക്കാം.